ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഈ അടുത്ത് ഓർഡർ കിട്ടിയ Raffaello പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കസ്റ്റമേഴ്സിൻ്റെ നിന്ന് നല്ല ഫീഡ്ബാക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടും ബദാമുമാണ്. നമുക്ക് എങ്ങനെയാണ് റെസിപ്പി തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഞാൻ ചേനഗ്രാസോ ജലാറ്റിനോ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് അളവിൽ പാല് ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് മിൽക്ക് പൗഡർ, പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലിൻ്റെ മിക്സ് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ പാലിൻ്റെ ആ കോൺഫ്ലോറിൻ്റെയും മിക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് നമുക്ക് ഈ മിൽക്ക് പൗഡറായിട്ട് യോജിപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു മിക്സ് ഒത്തിരി കട്ട കെട്ടാതെ നോക്കണം. കട്ട കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പാടാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് അളവിൽ ഫിയാനോയുടെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കണം. ഒത്തിരി സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ അര കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ അത്രയും സ്റ്റിഫായിട്ട് ഇത് ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിൽക്കിൻ്റെ മിൽക്ക് പൗഡറിൻ്റെയും മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് അതും നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ബീറ്റായതിന് ശേഷം ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർക്കാൻ പോകുന്നത്. അത് ഞാൻ ഒരു കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ ബദാം പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ബദാം പൊടിച്ചത് നിങ്ങൾക്ക് നിങ്ങളുടെ അളവിൽ മെഷർമെൻറ്റിൽ കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് Raffaello കാൻഡി തയ്യാറാക്കേണ്ടതുണ്ട്. അത് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്, മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കുറച്ച് condensed milk കൂടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത്, ബോൾസ് ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ബദാം കൂടി വെച്ച് കൊടുത്ത് ചെറിയ ചെറിയ ബോൾസ് ആക്കി നമുക്ക് ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് ഞാൻ ഫില്ല് ചെയ്യുന്നത് ഒരു ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ്. ഇത് കേക്കിൻ്റെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ എൻ്റെ ബ്രദറും കൂടിയാണ് സഹായത്തിന് വന്നിരിക്കുന്നത്.
ഇതിൽ ഫില്ല് ചെയ്തിട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടും പിന്നെ ബദാം പൗഡറും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന Raffaello ക്യാൻഡിയും കൂടി ഗാർണിഷ് ചെയ്യാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഗാർണിഷ് ചെയ്യാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വെച്ചേക്കണം. പിന്നെ ഇതൊരു ജെല്ലി ടൈപ്പിലല്ല നമുക്ക് കിട്ടുന്നത്, ഒരു ക്രീമി ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം, ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye, see you soon.